ഉയരം കൂടുന്തോറും ചായയുടെ ടേസ്റ്റ് കൂടും എന്ന് നമ്മുടെ ലാലേട്ടൻ പറഞ്ഞതുപോലെ നമ്മുടെ സ്വന്തം മൂന്നാറിലെ ഏറ്റവും ഹൈറ്റുള്ള തേയിലച്ചെടികളൊക്കെ നട്ടു വളർത്തുന്ന കണ്ണൻദേവൻ ടീ എസ്റ്റേറ്റിൻ്റെ ഫാക്ടറി ഔട്ട്ലെറ്റിന് മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഗൾഫിലേക്ക് കൊടുത്തു വിടുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് ചായപ്പൊടി വാങ്ങാം എന്ന് കരുതി വന്നതാണ്. അപ്പോൾ എന്തായാലും ഔട്ട്ലെറ്റിൽ നിന്ന് തന്നെ നല്ല ഒറിജിനൽ സാധനം തന്നെ മേടിക്കാമെന്ന് കരുതി. അപ്പോൾ നമ്മുടെ ഈ ഷോപ്പുള്ളത് മൂന്നാർ ടൗൺ തുടങ്ങുന്നിടത്ത് തന്നെയാണ്. ഷോപ്പിനകത്തോട്ട് കയറി കഴിയുമ്പം വിവിധ തരത്തിലുള്ള വിവിധ ഫ്ലേവറുകൾ ചേർത്ത ചായപ്പൊടി, കാപ്പിപ്പൊടി, അങ്ങനെ എല്ലാ തരത്തിലുള്ള സാധനങ്ങളും നിരത്തി വെച്ചിരിക്കുന്നത് കാണാം. ഇൻസ്റ്റൻ്റ് ആയിട്ട് ചായ എടുക്കാൻ പറ്റുന്ന ഡസ്റ്റ് ടീ, അതുപോലെ തന്നെ leaftea, greentea, അങ്ങനെ വിവിധ തരത്തിലുള്ള ചായപ്പൊടികൾ ഇവിടെ ഉണ്ട്. ഇടനിലക്കാരുടെ അടുത്തും മറ്റു ഷോപ്പുകളിലൊന്നും പോകാതെ കമ്പനി തന്നെ ഡയറക്റ്റ് ഇറക്കുന്ന ഔട്ട്ലെറ്റ് ആയതുകൊണ്ട് തന്നെ ഒറിജിനൽ ആണെന്ന് നമുക്ക് ഉറപ്പ് വരുത്തി തന്നെ സാധനം വാങ്ങാൻ സാധിക്കും.
ഇതിൻ്റെയൊക്കെ സ്പെഷ്യാലിറ്റി എന്ന് പറയാമോ?
ഇതിൻ്റെ സ്പെഷ്യൽ നമ്മൾ ലീഫ് ടീ ആണ്.
ഇത് ലീഫ് ടീ.
ഇത് ലീഫ് ടീ.
ഓക്കെ.
ഇതിന് നമുക്ക് സാമ്പിൾ അവിടെ ഉണ്ട്. ഇച്ചിരി വേവിച്ച് വേണം എടുക്കാനായിട്ട്. വേവിക്കുമ്പോൾ അതിൻ്റെ ജ്യൂസ് കൂടുതൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടുതൽ വരും.
ഓ, കൂടുതൽ ടൈം ഉപയോഗിക്കണം. ഓക്കെ. പിന്നെ ഇത് ഇതാണോ സൂപ്പർ സ്ട്രോങ്?
അത് സൂപ്പർ സ്ട്രോങ് ആണ്.
സ്ട്രോങ് ആയിട്ടുള്ള സാധനം ഇത്.
അതെ, വീട്ടിൽ നമ്മൾ സ്ട്രോങ് ആണ്. ഹോട്ടലിലൊക്കെ യൂസ് ചെയ്യില്ലേ, പെട്ടെന്ന് ഇട്ടിട്ട് പെട്ടെന്ന് ആകത്തില്ലേ, ഫാസ്റ്റായിട്ട് എടുക്കുന്ന സാധനം.
ഓ ഓക്കെ, പെട്ടെന്ന് ഫാസ്റ്റായിട്ട് എടുക്കരുത്, ഫാസ്റ്റായിട്ട് എടുക്കും. ഓക്കെ, ഇത് ഡസ്റ്റ് ടീ അല്ലേ?
അതെ,
ഇത് കൂടുതൽ ടൈം വേവിക്കണോ? അത് വേണ്ട, ഫാസ്റ്റായിട്ട് തന്നെ, ഫാസ്റ്റായിട്ട്.
അല്ലല്ല, ഇത് നോർമൽ ഇട്ടിട്ട് തന്നെ അപ്പം തന്നെ എടുക്കും. ഇതിൽ ഇതെടുക്കാന്ന് buy three get one free.
അപ്പം നില നിലവിലുള്ള ഓഫർ എന്തൊക്കെയുള്ള? Buy buy three get one. Okay okay.
മൂന്ന് പാക്കറ്റ് എടുക്കുമ്പോൾ ഒരു പാക്കറ്റ് ഫ്രീ എന്ന നിലയിലുള്ള ഓഫറുകളാണ് നിലവിൽ കൊടുത്തിരിക്കുന്നത് ഇവിടെ.
ഇത് ബ്ലാക്ക് ടീക്ക് സ്പെഷ്യൽ.
കുറച്ച് നാൾ മുമ്പൊക്കെ ഇവിടെ വരുമ്പോൾ കണ്ണൻദേവൻ ടീ എന്ന് പറഞ്ഞായിരുന്നു ഇതിൻ്റെ പേര് കാണുന്നത്. പക്ഷേ ഇപ്പോൾ rippletea എന്ന് പറഞ്ഞാണ് ഇവർ ഔട്ട്ലെറ്റിൽ ഇറക്കുന്നത്. പിന്നെ നമ്മുടെ ലക്ഷ്മി എസ്റ്റേറ്റിലെ ചായപ്പൊടികളെല്ലാം ലക്ഷ്മി ടീ എന്ന പേരിലാണ് ഇറക്കുന്നത്. അപ്പോൾ അങ്ങനെ പല തരത്തിലുള്ള ഇവരുടെ തന്നെ പല സബ് ബ്രാൻഡിലുള്ള പേരുകളിലെല്ലാം ഇവിടെ ചായപ്പൊടി ഇറക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഫ്ലോർ സൂപ്പർവൈസറായ ചേട്ടനാണ് നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്. ചേട്ടനെ നമുക്കൊന്ന് പരിചയപ്പെടാം.
ചേട്ടൻ്റെ പേരെന്നാ? പേര് പറഞ്ഞു Ramesh.
Ramesh Ramesh
അപ്പം നമുക്ക് വാല്യുബിൾ ആയിട്ടുള്ള ഇൻഫർമേഷൻ പറഞ്ഞു തന്നത് രമേശ് ചേട്ടനാണ് കേട്ടോ.
thank you, thank you.
ഓക്കെ, അപ്പോൾ എന്തെങ്കിലും സാധനങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ വരിക, വന്നതിന് ശേഷം രമേശ് ചേട്ടനെ കാണുക, ഫുൾ ഡീറ്റെയിൽ പറയുന്നതാണ്.
ഇവിടെ വരിക, എന്നെ കാണുക,
Okay, thank you, thank you.
നല്ലത് പറഞ്ഞു തരാം. Thank you,
Correct genuine ആയിട്ടുള്ള ഇൻഫർമേഷൻ ആണ് പറഞ്ഞു തന്നിരിക്കുന്നത്. Okay, thank you.
thank you.
Company സ്റ്റാഫുകളാകുമ്പോൾ സാധാരണ രീതിയിൽ എല്ലാ പ്രോഡക്റ്റും വളരെ മികച്ചതാണ് എന്നുള്ള രീതിയിൽ മാത്രമേ സംസാരിക്കാറുള്ളൂ. എന്നാൽ ഈ ചേട്ടൻ വളരെ കൃത്യമായിട്ട് ഓരോ പ്രോഡക്റ്റിനെ കുറിച്ചും വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് പറഞ്ഞു തന്നു. അപ്പോൾ എന്തായാലും മൂന്നാർ ഭാഗത്തൂടെ പോകുമ്പോൾ ചായപ്പൊടി വാങ്ങാൻ തോന്നിയാൽ ഇവിടെ തന്നെ പോയി വാങ്ങുക. കാരണം ഒറിജിനൽ സാധനം തന്നെ കിട്ടും എന്ന് നമുക്ക് ഉറപ്പ് വരുത്താൻ പറ്റും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank.